രാഹുൽ വിഷയത്തിൽ വീണ്ടും റിനി vs ഫെനി. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ വിഷയത്തിൽ നിഷ്പക്ഷനല്ല, ഞാൻ ഫെനിയോടൊപ്പമാണ്. ഫെനിയുടെ ഭാഗത്താണ് സത്യവും ശരിയും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. എന്നിരുന്നാലും റിനി എനിക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുകയും ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഞാൻ റിനിക്കെതിരെ പോലീസിൽ, റിനി എനിക്കെതിരെ കള്ളപ്പരാതിയാണ് കൊടുത്തത് എന്ന് പറഞ്ഞ് പോലീസിനെ അപ്രോച്ച് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള സംവാദം വളരെ സ്റ്റാൻഡേർഡ് സംവാദമാണ്. അതിനെ നമ്മൾ അഭിനന്ദിക്കണം. അവിടെയാണ് എനിക്ക് റിനിയോട് യാതൊരു യോജിപ്പുമില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന സംവാദം നമ്മുടെ സമൂഹത്തിന് ഒരു സ്റ്റാൻഡേർഡാണ്, മാതൃകയാണ്. അതായത് ഫെനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ചില ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. റിനി അതിനെ പ്രതിരോധിക്കുകയാണ്, അത് അങ്ങനെയല്ലെന്ന് പറയുകയാണ്. രണ്ടുപേരും നല്ല ഭാഷ ഉപയോഗിക്കുന്നു, രണ്ടുപേരും അബ്യൂസ് ചെയ്യുന്നില്ല. നിയമ നടപടി ഇന്ന് സ്വീകരിക്കുമെന്ന് റിനി പറഞ്ഞിട്ടുണ്ട്, ചെയ്യുമോന്നറിയില്ല, ചെയ്താൽ എത്രമാത്രം സ്റ്റാൻഡിംഗ് ഉണ്ടെന്നും അറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള സംവാദങ്ങൾ, fight, social media fight and social media battles നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതാണ്. അതായത് നിങ്ങൾ ഫെനിയെ അനുകൂലിക്കുന്ന വ്യക്തിയായിരിക്കാം എന്നെ പോലെ, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളെ പോലെ റിനിയെ അനുകൂലിക്കുന്ന വ്യക്തിയായിരിക്കാം. രണ്ടാണെങ്കിലും അങ്ങനെ മാന്യമായ സംവാദത്തിന് സ്പേസ് ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് ഈ രണ്ട് യങ്സ്റ്റേഴ്സിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഫെനിയോടൊപ്പമാണ്, ഫെനി പറയുന്ന കാര്യങ്ങൾക്കാണ് കൂടുതൽ ശരിയും സത്യവും എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ റിനി നല്ല മാന്യതയോടുകൂടി തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ അവിടെ റിനിയെ ആക്രമിക്കുകയല്ല. അതായത് ഞാൻ റിനിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈലൊക്കെ എടുത്തു നോക്കി. റിനി ഈ മോഡലിംഗ്, സിനിമാ രംഗം അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. റിനിയുടെ മുമ്പുള്ള നല്ലൊരു ഫോട്ടോ, വളരെ പ്രിട്ടിയായ നല്ലൊരു ഫോട്ടോ, ഒരു അമ്പലത്തിൽ അവിടെ റിനി ഇരിപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി, എനിക്ക് തോന്നുന്നു നിൽപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി എന്ന പാട്ട് മാറ്റിയാണ് ഇരിപ്പൂ എന്ന് പറയുന്നത്. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ, പാതിരാത്രിയിൽ സീക്രട്ട് ചാറ്റ് ചെയ്യുന്നത് മോശമാണ് കുട്ടി, കിട്ടാത്ത മുന്തിരി പുളിക്കും, ഇരിപ്പൂ ഇരയെ പിടിക്കാൻ. അടുത്തത് കുറച്ചുകൂടെ മോശം, അമ്മച്ചി ദൂരെ നിന്നുള്ള പിക്കിട്ടത് നന്നായി, ഇല്ലെങ്കിൽ കുറച്ചൊരു മോശം സാധനം പറയുന്നുണ്ട്. ടെലിഗ്രാമിൽ സീക്രട്ട് ചാറ്റിൽ വരുമോ? അങ്ങനെ നമ്മൾ കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് റിനി കുടുംബത്തോടൊപ്പമോ നാട്ടുകാരോടൊപ്പമോ വീട്ടുകാരോടൊപ്പമോ, റിനി മോഡലിംഗിലും സിനിമാ രംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. ആ കാര്യങ്ങളോ ഈ സാധനങ്ങൾക്കൊക്കെ റിനി ഏതെങ്കിലും രീതിയിൽ ഫോട്ടോ ഇടുമ്പോൾ അതിന്റെ താഴെ ചെന്ന് നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് നമുക്കുള്ള ഇഷ്ടം റിനിയോടുള്ള ദേഷ്യമായി തീർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിന് താഴെ ഈ തീവ്ര ഫെമിനിസ്റ്റുകളും ഫെമിനാസികളും വന്ന് രാഹുൽ ക്രിസ്മസിന്റെ ഫോട്ടോ ഇട്ടാലും അതിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ വീട്ടുകാരോടൊപ്പമുള്ള ഫോട്ടോ ഇട്ടാൽ അതിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. ആ വിഷയം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ദേഷ്യമുണ്ടെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ, എതിർപ്പുണ്ടെങ്കിൽ, അനുകൂലമുണ്ടെങ്കിൽ അതിടാം. അല്ലാതെ വീട്ടുകാരോടൊപ്പമുള്ള ഫോട്ടോ ഇട്ടാൽ കയറി പൊങ്കാല ഇടേണ്ട ആവശ്യമില്ല. അത് നമ്മൾ ചെയ്യരുത്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സപ്പോർട്ടേഴ്സാണ് കൂടുതലായിട്ട് ഇതിടുന്നത്. ഞാനും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സപ്പോർട്ടറാണ്. നമ്മൾ ആ വിഷയത്തിൽ മാന്യത കാണിക്കണം. അതായത് റിനി ചില കാര്യങ്ങളിൽ മാന്യത കാണിച്ചില്ല, എനിക്ക് റിനിയോടതിൽ വിമർശനമുണ്ട്, അത് പോട്ടെ. റിനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ എന്താ പറയണേ, ഈ സാമൂഹ്യ മാധ്യമ വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുത്തു, സൈബർ ആക്രമണങ്ങൾക്കും മുഖ്യധാര ആക്രമണങ്ങൾക്കും എറിഞ്ഞു കൊടുത്തു എന്നുള്ള സത്യമാണ്. പക്ഷേ നമ്മൾ പ്രതികരിക്കുമ്പോൾ ആ സ്റ്റാൻഡേർഡ്, ബഹുമാനം, റെസ്പോൺസ് തീർച്ചയായിട്ടും കീപ്പ് ചെയ്യണം. അതുകൊണ്ട് ഈ പോകുന്ന എല്ലാത്തിനും താഴെ റിനിയെ പോയി ചീത്ത വിളിക്കേണ്ട കാര്യമില്ല. റിനി നേരെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോ റിനിയോട് പോയിട്ട് അതിന്റെ താഴെയും കുറെ പേര് ചീത്ത വിളിക്കുന്നുണ്ട്. സി, കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് നമ്മൾ വിമർശിച്ചാൽ മതി. അതായത് റിനി ഈ വിഷയം ഇടുന്നു. അതായത് റിനി ഇതാ പ്രിയപ്പെട്ട ഫെനി നൈനാൻ എന്ന് പറഞ്ഞ് റിനി ഒരു റെസ്പോൺസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റിനി മുമ്പുള്ള പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തോ എന്ന് എനിക്കറിയില്ല, മുമ്പുള്ള പോസ്റ്റുകൾ കാണുന്നില്ല. ഫെനിയെ അഡ്രസ് ചെയ്ത് തന്നെ മുമ്പ് റിനി പറഞ്ഞ പോസ്റ്റുകൾ ചിലപ്പം ചീത്ത ഒരുപാട് കേൾക്കുന്നുണ്ടായിരിക്കും. എല്ലാ ആണിനെയും പെണ്ണിനെയും ചീത്ത വിളിക്കരുത്. വിശിഷ്യ അങ്ങനെ ഒരു പെൺകുട്ടിയെ ചീത്ത വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാണ് അതിലെ point. There is no point. പകരം നേരെ തിരിച്ച് റിനിയുടെ പ്രതികരണത്തിന് സ്ട്രോങ് ആയി നമ്മൾ ഒരു റെസ്പോൺസ് കൊടുക്കുക, റിനിയെ വിമർശിച്ചുകൊണ്ട് കൊടുക്കുക, അതാണ് വേണ്ടത്. റിനിയുടെ കഴിഞ്ഞ രണ്ട് റെസ്പോൺസും റിനി ഡിലീറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സി, ഇവരൊക്കെ യങ്സ്റ്റേഴ്സ് അല്ലേ? റിനിക്ക് എത്ര പ്രായം കാണും? അണ്ടർ 30സോ അല്ലെങ്കിൽ ആ അറൌണ്ട് that age ആയിരിക്കും. ഫെനി അങ്ങനെയാണ്. ഈ രണ്ടുപേരും യുവ കാലഘട്ടത്തിൽ തന്നെ സമൂഹത്തിലേക്കും അല്ലെങ്കിൽ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു നിലപാടിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നവരാണ്. അതിൽ എനിക്ക് റിനിയോട് കടുത്ത വിയോജിപ്പും കടുത്ത എതിർപ്പുമാണുള്ളത്, എനിക്ക് ഫെനിയോട് കടുത്ത യോജിപ്പുമാണുള്ളത്. പക്ഷേ അധിക്ഷേപിക്കുന്ന, അപമാനിക്കുന്ന ഒരു കാര്യം പറയണ്ട. അതുകൊണ്ട് തന്നെ റിനിയുടെ റെസ്പോൺസ് എന്താ അതും കൂടെ നമുക്ക് ചെയ്യാം. പ്രിയപ്പെട്ട ഫെനി നൈനാൻ, ഒരു കാര്യം കൃത്യവും വ്യക്തവുമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു അതിജീവിതയും, അതിജീവിതയല്ല പരാതിക്കാരി, ഒരു പരാതിക്കാരിയെ അങ്ങോട്ട് ബന്ധപ്പെടുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ബന്ധപ്പെടേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ കാര്യത്തെ ഞാൻ പരിപൂർണമായി നിഷേധിച്ചത്. ആരോ ഒരാൾ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പോലും എനിക്കറിയില്ല. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഊരും പേരും അറിയാത്ത ഒരാളുമായി എനിക്ക് ബന്ധപ്പെടാൻ പറ്റില്ല, നിങ്ങൾ ആരാണെന്ന് വ്യക്തമായിട്ട് എന്നെ വിളിക്കൂന്ന്. അതിനൊരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ അവർ അയച്ചിരിക്കുന്ന സന്ദേശം മാത്രം കാണുന്നില്ല. എനിക്കിത് ആരാണെന്നോ എന്താണെന്നോ പോലും അറിയില്ല. അത് മൂന്നാമത്തെ പരാതിക്കാരിയാണ് എന്ന് പോലും അറിയില്ല. ആ പരാതിക്കാരി എന്ന് യൂസ് ചെയ്യുന്നതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു കേട്ടോ. മൂന്നാമത്തെ പരാതിക്കാരിയാണെന്ന് പോലും അറിയില്ല. പരാതിക്കാരിയാണ്, മൂന്നാമത്തെ അതിജീവിതയല്ല. ഈ വിഷയത്തിൽ ഞാൻ അവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. സി, നല്ല റെസ്പോൺസ്. ശരിയോ തെറ്റോ എന്നറിയില്ല, ഫെനി റെസ്പോണ്ട് ചെയ്തോട്ടെ. തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഞാൻ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകും. സ്കോപ്പ് വളരെ കുറവാണ്. കാര്യം ഓൾറെഡി ഒരു പ്രത്യേക വാട്സപ്പും മറ്റും വെച്ചാണ് ഫിനി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഫിനിക്ക് ആ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല, ഫിനി സേഫാണ്. അത് താങ്കൾക്കെതിരെയല്ല, എൻ്റെ നമ്പർ അനാവശ്യമായി വലിച്ചഴച്ച് തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ മറ്റൊരാൾ കഴിച്ചു എന്നെ അപമാനിച്ചതിനാണ്. കൊള്ളാം, എനിക്ക് റിനിയുടെ ആംഗിൾ ഇഷ്ടപ്പെട്ടു, വെരി നൈസ്. മൂന്നാമത്തെ പരാതിക്കാരിയുമായി എനിക്കൊരു ബന്ധവും എനിക്കില്ല. ഞാൻ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്ന ആളാണ്. സത്യമാണെങ്കിൽ സത്യമാണെന്ന് പറയാൻ ഒട്ടും ഭയമില്ല. നമ്മുടെ സ്റ്റാൻഡേർഡ് റെസ്പോൺസ്, റിനിയുടെ സ്റ്റാൻഡേർഡ് റെസ്പോൺസ്, ഞാൻ അതിനൊരു ലൈക്കും അതിനൊരു അപ്രീസിയേഷനും കൊടുത്തിട്ടുണ്ട്. റീസൺ വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ വേണം നമ്മുടെ പൊതുസംവാദങ്ങൾ നടത്താൻ. ഇനി നമുക്ക് ഫെനി എന്തെങ്കിലും അതിന് റെസ്പോൺസ് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് റെസ്പോൺസ് ഇട്ടിട്ട് കുറച്ച് സമയമേ ആയുള്ളൂ, അതുകൊണ്ട് ഫെനിയുടെ റെസ്പോൺസ് ഇതുവരെ വന്നിട്ടില്ല. ഫെനിയുടെ റെസ്പോൺസ് ഇതുവരെ വന്നിട്ടില്ല. ഫെനിയുടെ റെസ്പോൺസ് വന്നാൽ നമ്മൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഒരു സംവാദം നടക്കേണ്ടത്. അതിന് റിനിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഫെനിയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ രീതിയിൽ പോണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കതിൽ ഇഷ്ടം ഫെനിയെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വേട്ടയാടപ്പെട്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാര്യവുമില്ലാതെ ആ മുഖ്യധാര വേട്ടയ്ക്ക് വിട്ടുകൊടുത്തത് റിനിയാണ്. എനിക്കതിൽ റിനിയോട് കടുത്ത എതിർപ്പുമുണ്ട്, കടുത്ത ദേഷ്യമുണ്ട്. പക്ഷേ റിനി ഞാനും ചർച്ചയ്ക്ക് വരുമ്പോഴും ഞാൻ ഇത് പറഞ്ഞു. ഏതോ ഒരു ചർച്ചയിൽ റിനി പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ലെങ്കിൽ അത് തെളിയിച്ച് തിരിച്ചു വരട്ടെ. ആ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. അത് റിനിയുടെ കാര്യത്തിൽ നമ്മളും മെയിൻറ്റെയിൻ ചെയ്യണം, മറക്കരുത്.